ശ്രീ സന്ദീപ് വാര്യർ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് MR Ajith കുമാറിനെ വേദിയിലിരുത്തി മുഖ്യമന്ത്രി പ്രശംസിച്ചത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ MR Ajith കുമാറിനെ വേദിയിലിരുത്തി അന്വേഷണം പ്രഖ്യാപിച്ചു. പോലീസിലെ പുഴുക്കുത്തുകളെ പുറത്തു കളയുമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതേ ആരോപണത്തിന്റെ അതേ അറ്റത്ത് തന്നെ നിൽക്കുന്ന സ്വന്തം ഓഫീസ്, പുഴുതിന്ന് പൂതലിച്ചു പോയെന്ന് സ്വന്തം MLA തന്നെ പറയുന്ന സ്വന്തം ഓഫീസിനെ അദ്ദേഹം തള്ളി പറയുമോ?
ശ്രീ പ്രേംകുമാർ പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, ഞാൻ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് അൻവർ ലെഫ്റ്റ് റിഫോർമർ ആണെന്നുള്ളതാണ്. അൻവറിന്റെ കയ്യിൽ നിന്നൊക്കെ കേരളത്തിലെ ഇടതുപക്ഷം റിഫോർമേഷൻ പഠിക്കണമെങ്കിൽ, റിഫോം ചെയ്യണമെങ്കിൽ ആ ഇടതുപക്ഷം ഇന്ന് ചെന്ന് പതിച്ചിട്ടുള്ള പാതാള കുഴി ഏതാണെന്നുള്ളതാണ് പ്രേംകുമാർ തപ്പി കണ്ടെത്തേണ്ടത്. അൻവറിനെ പോലെ ഒരാളിൽ നിന്ന്, അൻവർ ഇപ്പൊ ഇന്ന് സ്വയം അവകാശപ്പെടുന്നത് സഖാവാണ് എന്നുള്ളതാണ്.
സന്ദീപ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
കേരളത്തിലെ സഖാക്കന്മാര് അംഗീകരിക്കുവോ അൻവറിന്റെ ആ പ്രസ്താവന? അല്ല, ഞാൻ കേട്ടത് അങ്ങനെയാണ്. അങ്ങക്ക് അത് തെറ്റാണെങ്കിൽ പിന്നീട് തിരുത്താം. അങ്ങ് അൻവർ ചെയ്യുന്നത് ലെഫ്റ്റിന്റെ റിഫോമാണ് എന്നാണ് അങ്ങ് പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെയല്ല.
ഞാൻ കേട്ടത് അങ്ങനെയാണ്. ആ ശരി, ഞാൻ പറയുന്നത് ഈ പിന്നെ മിച്ചഭൂമി അധികമായിട്ട് കൈവശം വെച്ചു എന്ന് ലാൻഡ് നമ്മുടെ റവന്യൂ വകുപ്പ് തന്നെ കണ്ടെത്തിയിട്ടുള്ള ഒരാളെ ഇടതുപക്ഷത്തിന്റെ നവീകരണത്തിന്റെ വക്താവായിട്ട് എങ്ങനെയാണ് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്?
അല്ല അല്ല അല്ല, ഓക്കെ.
അതല്ലെങ്കിൽ ജപ്പാൻകാർക്ക് കേരളത്തിൽ പിന്നെ എന്താ പറയുക, ജപ്പാനിൽ മഴ പെയ്യുന്നത് കേരളത്തിൽ നിന്നുള്ള മേഘങ്ങൾ പോയിട്ടാണ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പാരിസ്ഥിതികവാദം ഉന്നയിക്കുന്ന ഒരാൾ, അതല്ലെങ്കിൽ പാരിസ്ഥിതിക മേഖലയെ ആകെ തകിടം മറിച്ചുകൊണ്ട് ലൈസൻസ് ഇല്ലാതെ പാർക്ക് പ്രവർത്തിപ്പിക്കുന്നു എന്ന് സംസ്ഥാന സർക്കാർ തന്നെ പറയുന്ന ഒരാൾ, ഒരു MLA ജനപ്രതിനിധി, ആഫ്രിക്കയിൽ പോയി സ്വർണ്ണഖനി നടത്തുന്നു, ഇവിടുന്ന് ലീവ് എടുത്തു പോയി സ്വർണ്ണഖനി നടത്തുന്നു എന്ന് സ്വയം വെളിപ്പെടുത്തുന്ന ഒരാൾ, ഇത്തരത്തിലുള്ള ഒരാളാണ് ഇടതുപക്ഷത്തിന്റെ നവീകരണത്തിന്റെ ആളായിട്ട് പ്രേംകുമാറിനെ പോലെയുള്ളവർ അല്ലെങ്കിൽ ഇടതുപക്ഷക്കാർ കാണുന്നതെങ്കിൽ, വലിയ ഹീറോ ആയിട്ട് ഒരു ഹീറോ പരിപ്രേക്ഷ്യം ഒരു കൊടുക്കുന്നെങ്കിൽ അത് ഇടതുപക്ഷത്തിന്റെ ഗതികേടായിട്ട് കാലം വിലയിരുത്തും. ഒന്ന്. രണ്ട്, ഇവിടെ സൂചിപ്പിച്ച കാര്യം ഇവിടുത്തെ പോലീസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഓഫീസിലെ പുഴുക്കുത്തുകളുമായി ബന്ധപ്പെട്ടത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പുഴുക്കുത്ത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ലല്ലോ, ശിവശങ്കറിന്റെ കാലം തൊട്ടിട്ടുള്ളതല്ലേ. ശിവശങ്കറിനെ പോലെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ജയിലിൽ പോയില്ലേ? അത് അത്രയും ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റേത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനാണ് ഇതുപോലെ ഒരു ഗതികേടുണ്ടായിട്ടുള്ളത്? അപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. ഒന്നല്ല, 1000 ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വ്യാജ ഒപ്പിട്ട വിഷയം ഞാൻ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ആ വ്യാജ ഒപ്പിട്ട വിഷയം അത് ഡിജിറ്റൽ ഒപ്പാണെന്ന് പറഞ്ഞ് കള്ളക്കഥയുണ്ടാക്കിയതിനെ ന്യായീകരിക്കാൻ കേരളത്തിലെ ഒരുപറ്റം മാധ്യമപ്രവർത്തകർ പരിശ്രമിച്ചു. അത്തരത്തിൽ ഒരു ഫിസിക്കൽ ഫയലിൽ ഡിജിറ്റൽ ഒപ്പിടാൻ സാധിക്കില്ല എന്നുള്ള സത്യം ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ വായ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഉണ്ടായി. എനിക്ക് രേഖ ചോർത്തി തന്നു എന്നുള്ള പേര് സെക്രട്ടേറിയറ്റിലെ ഒരു പാവപ്പെട്ട ഉദ്യോഗസ്ഥയെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കി. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി ഓഫീസിൽ ഒപ്പ് പോലും ഇടുന്നത് മുഖ്യമന്ത്രിയല്ല എന്നുള്ളതാണ് വസ്തുത. പലപ്പോഴും ഒപ്പിടാൻ പോലും മറ്റ് പലരും അവിടെയുണ്ട്. മുഖ്യമന്ത്രിയുടെ കള്ള ഒപ്പ് വരെ ഇടുന്ന ഓഫീസാണ്. അപ്പൊ പിന്നെ അവിടെ മറ്റെന്താ നടക്കാൻ സാധ്യതയില്ലാത്തത്? ഈ ഫോൺ ചോർത്തൽ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫോൺ ചോർത്തൽ പോലെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപം.
അങ്ങ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അങ്ങയുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
അദ്ദേഹത്തിന്റെ ADGP ഞാൻ നേരത്തെ പത്രസമ്മേളനം നടത്തി ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപമാണ്. മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജ ഒപ്പിട്ടു മലയാള ഭാഷയുടെ ഫയലുമായി ബന്ധപ്പെട്ട് ഫിസിക്കൽ ഫയലിൽ. എന്നിട്ട് മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞു ഇത് ഡിജിറ്റൽ ഒപ്പാണ്, ഞാൻ ഐഫോൺ ഉപയോഗിച്ചില്ല, ആപ്പിൾ ഐപാഡ് ഉപയോഗിച്ചുകൊണ്ട് ഒപ്പിട്ടെന്ന് പറഞ്ഞു.
ശരി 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 ശരി, ആ
അതൊരു ഡിജിറ്റൽ ഫയലേ ആയിരുന്നില്ല, ഒരു കാലത്തും അത് ഡിജിറ്റൽ ഫയലായിട്ട് കൺവേർട്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഞാൻ നേരത്തെ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ആ മുഖ്യമന്ത്രി പറഞ്ഞ പച്ചക്കള്ളത്തെ ന്യായീകരിക്കാൻ കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഒരു മൊട്ടയടിച്ച് സാങ്കേതിക പ്രവർത്തനം നടത്തിയിട്ടുള്ള പരിശ്രമം, ഹീനമായിട്ടുള്ള പരിശ്രമം കേരളത്തിലുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിൽ ഇതുപോലെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന എല്ലാ ന്യായമല്ലാത്ത നീതിയല്ലാത്ത പ്രവർത്തനങ്ങളെയും വെള്ളപൂശാൻ വേണ്ടി കാലാകാലങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. നേരത്തെ ശിവശങ്കർ ആയിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടാം ശിവശങ്കർ അജിത് കുമാർ വന്നിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
ശരി, ഓക്കെ,
ഇപ്പോ പുറത്തു വന്നിട്ടുള്ള ആക്ഷേപത്തിന്റെ പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത് സ്വർണ്ണക്കടത്തുകാർ തമ്മിലുള്ള ഈ കുടിപ്പകയാണ്. സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ കൊലപാതകങ്ങളുണ്ട്, അതിൽ മറ്റ് ചില അംശങ്ങളുണ്ട്. ഇതെല്ലാം അന്വേഷിക്കപ്പെടണം. കേരളത്തിലെ പോലീസ് ഇക്കാര്യങ്ങൾ അന്വേഷിച്ചാൽ സത്യം പുറത്തു വരുന്നു പ്രതീക്ഷിക്കുകയും ചെയ്യരുത്.
ശരി, ഓക്കെ,
അതുകൊണ്ട് തന്നെ നീതിയുക്തമായ ന്യായയുക്തമായിട്ടുള്ള അന്വേഷണം, പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന അന്വേഷണം കേന്ദ്ര ഏജൻസികളെ വെച്ചുകൊണ്ട് ചെയ്യണം.
ശരി.